ഞാൻ ഒരു ഡോക്ടറാണ്. ഇപ്പോൾ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡോക്ടറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പരമാവധി നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിലോ അല്ലെങ്കിൽ അതിലെല്ലാം ഒരു മുസ്ലിമായിട്ട് വർക്ക് ചെയ്താൽ പോരെ? ഇനി വേറെ നമ്മൾ ദഅവത്തിനായിട്ട് ഇനി വേറെ സമയം കണ്ടെത്തുന്നതിൽ നമുക്ക് കൂടുതലായിട്ട് പുണ്യം വല്ലതും ഉണ്ടോ? അതോ നമുക്ക് പ്രത്യേകിച്ചും ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള ഒരു അറിവില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ദഅവത്തിൽ അത്രത്തോളം ഓരോരുത്തരും ഇറങ്ങേണ്ടത് അത്യാവശ്യമാണോ?
ഡോക്ടർ എന്നുള്ള നിലക്ക് ദഅവത്തിന് ഇറങ്ങേണ്ടത് അത്യാവശ്യമാണോ എന്നാണ് ചോദ്യം. ദഅവത്ത്, ഇറക്കം തുടങ്ങിയ പദങ്ങൾ അതുണ്ടാക്കിയ ഒരു കൺഫ്യൂഷനാണോ പ്രശ്നം ഡോക്ടർക്ക് എന്ന് എനിക്കറിയില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദഅവത്തിന് മാറിക്കാൻ പറ്റൂല എന്നുള്ളതാണ് ഖുർആന്റെ ആയത്തുകളും ഹദീസുകളും നമുക്ക് നൽകുന്ന പാഠങ്ങളിലൊന്ന്. പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി കൽപ്പിക്കണം. ഖുർആനിലെ 12-ാമത്തെ അധ്യായം സൂറത്ത് യൂനുസിലെ 108-ാമത്തെ വചനം, ഖുൽ ഹാദിഹി സബീൽ അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമനിത്തബഅനി. പ്രവാചകരെ പറയണം, ഇതാണ് എന്റെ മാർഗം, ഞാൻ അള്ളാഹുവിലേക്ക് ബസീറത്തോടുകൂടി ദൃഢമായ ബോധ്യത്തോടുകൂടി ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും എന്നെ പിൻപറ്റിയവരും, അന വമനിത്തബഅനി, എന്നെ പിൻപറ്റിയവരും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയവർ, ഇത്തിബാ ചെയ്തവർ, മനിത്തബഅനി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനെ പിൻപറ്റിയവർ എന്നാണ് അർത്ഥം. അവർ ദഅവത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹിനെ പിൻപറ്റിയ ആളുകൾക്ക് ഒന്നും തന്നെ ദഅവത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. ആ പരിശുദ്ധ ഖുർആനാകട്ടെ ഒരു സാമൂഹ്യമായ ബാധ്യത എന്നുള്ള നിലക്ക് ദഅവത്തിനെ പ്രത്യേകം പരിചയപ്പെടുത്തി. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈറി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഖുർആനിലെ 3-ാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ 104-ാമത്തെ വചനം. നിങ്ങളിൽ നിന്നൊരു സമുദായം ഉണ്ടാകണം, ഒരു ഉമ്മത്ത് ഉണ്ടാകണം. അതിന്റെ സവിശേഷത അവർ നന്മയിലേക്ക് ക്ഷണിക്കുന്നു, സദാചാരം കൽപ്പിക്കുന്നു, ദുരാചാരം തടയുന്നു. അവരാണ് വിജയിച്ചവർ. അപ്പൊ മുസ്ലിങ്ങളിൽ നിന്നുണ്ടാകേണ്ട സമുദായം, ആ സമുദായത്തിന്റെ സവിശേഷത ദഅവത്താണ്. ദഅവത്താണല്ലോ നന്മയിലേക്കുള്ള ക്ഷണം എന്ന് പറഞ്ഞാൽ. അപ്പോ ഈ സമുദായത്തിലെ ഒരാളാണ് ഡോക്ടർ, സമുദായത്തിലെ ഒരാളാണ് എഞ്ചിനീയർ, സമുദായത്തിലെ ഒരാളാണ് പണ്ഡിതൻ, സമുദായത്തിലെ ഒരാളാണ് സാധാരണ ജോലിക്കാരൻ, സമുദായത്തിലെ ഒരാളാണ് അധ്യാപകൻ. ഇവർക്കെല്ലാം ഉള്ള പൊതുവായ ബാധ്യതയാണ്. ആ ബാധ്യത ഓരോരുത്തരും നിർവഹിക്കുന്നത് അവരുടെ തലങ്ങളിലും തരങ്ങളിലും കൊണ്ടാണ്. പണ്ഡിതന് സ്വാഭാവികമായും സമൂഹത്തെ നയിക്കേണ്ട, ഈ രംഗത്ത് സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനവും ഊർജവും നൽകേണ്ട ബാധ്യതയുണ്ട്. അത് കുറെ കൂടുതലാണ്.
എന്നാൽ ഡോക്ടർ എന്നുള്ള നിലക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മതിയോ? പോരാ. പ്രാക്ടീസ് നമ്മുടെ ബാധ്യതയാകുന്നത് പോലെ ദഅവത്ത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ ആ ദഅവത്തിന് വേണ്ടി ഒരു ഇറക്കം അങ്ങനുണ്ടോ? അങ്ങനില്ല. അങ്ങനെ ഒരു ഇറക്കം എന്നുള്ളൊരു ഏർപ്പാട് ഇസ്ലാം പഠിപ്പിച്ചൊരു സംഭവമൊന്നുമല്ല. ഒഴിവുണ്ടെങ്കിൽ ആർക്കെങ്കിലും പുറത്തു പോയി പറയാം എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ അതിനൊരു ഇറക്കമൊന്നുമില്ല. എന്നാൽ നമുക്ക് നമ്മുടെ പ്രൊഫഷനെ തന്നെ ദഅവത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന മേഖലകളിൽ പറഞ്ഞു കൊടുക്കാം. ഒഴിവ് സമയങ്ങളിൽ നമ്മളുടെ തലങ്ങളിൽ വെച്ചിട്ട് ഇത് എത്തിക്കാം. നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇത് എത്തിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്യാം. ഇതെല്ലാം ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഒരു സാമൂഹ്യ ബാധ്യതയായി പറഞ്ഞത്? ദഅവത്ത് നിലനിൽക്കണമെങ്കിൽ ഒരുപാട് ആളുകളുടെ കൂട്ടായ്മ ആവശ്യമാണ്. കേവലം സംസാരം മാത്രമല്ലല്ലോ ദഅവത്ത്. ഒരാൾ സംസാരിച്ച് ഇസ്ലാം ശരിയാണെന്ന് ബോധ്യപ്പെട്ട് ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്ത് ചെയ്യണം? പിന്നെ അയാളുടെ പ്രശ്നങ്ങൾ എന്താണ്? ഇതെല്ലാം ഒരു സാമൂഹ്യമായ ഒരു അവസ്ഥയാണ്, ഓരോ പ്രശ്നങ്ങളും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊരു കലക്റ്റീവ് ഡ്യൂട്ടിയാണ്. അപ്പൊ ആ നിലക്ക് ഒരു സമൂഹം എന്നുള്ള നിലക്ക് ആ സമൂഹത്തിലെ ഓരോരുത്തരും അവരുടെ ബാധ്യത നിർവഹിക്കുക എന്നുള്ളതാണ് ഈ രംഗത്ത് ചെയ്യാൻ കഴിയുക. ആരെങ്കിലും മാറി നിൽക്കാൻ നിർവാഹമല്ല. എന്നാൽ ആരെങ്കിലും ഒരു ഫുൾ ടൈം അതിനു വേണ്ടി ഇറങ്ങുക എന്നുള്ളൊരു ഏർപ്പാടുമില്ല. എന്നാൽ നമ്മൾ നമ്മുടെ സമയവും നമ്മുടെ സൗകര്യവും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും എല്ലാം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ഒരു റിലീജിയസ് ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഒരു മതപരമായ ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ തലങ്ങളിൽ നിന്നുകൊണ്ട് ദഅവത്തിന് സജ്ജമാവുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മുടെ നാവ് കൊണ്ട് തന്നെ ആയിക്കൊള്ളുന്നില്ല. നമുക്ക് ചിലപ്പോൾ സീഡികളെ കൊണ്ടാകാം, ലഘുലേഖകളെ കൊണ്ടാകാം, മറ്റൊരാളുടെ സംസാരം കേൾപ്പിച്ചുകൊണ്ടാകാം, മറ്റൊരാളുടെ സംസാരത്തിന് പ്രേരിപ്പിച്ചുകൊണ്ടാകാം, എല്ലാം ആകാം. എനിക്ക് പരിചയമുള്ള ഒരു വിദേശത്തെ ഒരു ഡ്രൈവറുണ്ട്. അയാൾക്ക് സംസാരിക്കാൻ വലിയ ശേഷിയില്ലാത്ത ഒരാളാണ്. അയാളുടെ കാര്യപ്പെട്ട അയാളുടെ ഒരു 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 ദാവാ മാർഗം മൂപ്പര് കണ്ടത് കയറുന്ന ടാക്സി ഡ്രൈവറാണ്. കയറിയ ആളോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സീഡി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് മൂപ്പര് പരിപാടി. ഒരു സീഡി ഇട്ട് കൊടുക്കും. 10 മിനിറ്റ് ആയിരിക്കും ചിലപ്പോൾ ഡ്രൈവർ ഉണ്ടാവുക. ആ 10 മിനിറ്റിന് പറ്റിയൊരു CD മൂപ്പരെടുത്തുണ്ടാവും. മൂപ്പരത് ഇട്ട് കൊടുക്കും. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അയാൾ CD കേൾക്കുന്നു, പോകുന്നു. ഇയാൾ എന്താ ചെയ്ത്? ഇയാൾ ഡ്രൈവ് ചെയ്യുന്നു. അയാള് ഈ രംഗത്തോടുള്ള താല്പര്യമാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന അത് ഉദാഹരണം പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, നമുക്ക് തീർച്ചയായും അയാൾക്ക് സംസാരശേഷി പോലും അയാൾക്ക് വേറൊരാളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനോ സംസാരിക്കാനോ ഒന്നുമുള്ള ശേഷിയില്ല എന്ന് അയാൾക്കറിയാം. അയാൾ പോലും കണ്ടെത്തിയ ഒരു മാർഗം എന്നുള്ള നിലക്കാണ് നമുക്ക് നമ്മുടേതായ തലങ്ങളിൽ മാർഗങ്ങൾ കണ്ടെത്താൻ കഴിയും എന്നതാണ് യാഥാർത്ഥ്യം.